നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Empuraan ആണ് ചർച്ചാ വിഷയം. Empuraan വലിയ കളക്ഷൻ നേടിക്കൊണ്ട് മുന്നേറുകയാണ്. ഈ ഒരു വിവാദങ്ങൾക്കിടയിലും ഇപ്പോൾ തന്നെ ഇരുന്നൂറ് കോടിയിലധികം രൂപ കളക്ഷൻ കിട്ടിയിരിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ, വരുന്ന മണിക്കൂറുകളിൽ അത് അഞ്ഞൂറ് കോടിയിലേക്ക് എത്തുമെന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരെ പങ്കുവയ്ക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുമായിട്ടാണ് empuraan മുന്നോട്ട് പോകുന്നത്. അത് അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. ഈ കഥയുമായി ബന്ധപ്പെട്ട ഉള്ള സംഭവമായിരുന്നു ഏറെക്കുറെ ആദ്യം ചർച്ച ചെയ്തത്. പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഴയ സംഭവത്തെ കോർത്തിണക്കിക്കൊണ്ടുള്ള വിവാദമുണ്ടായി. അതിങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് അതുമായി ബന്ധപ്പെട്ട ഒരു റീ സെൻസറിങ്ങിന് ഈ സിനിമ വിധേയമായത്. അങ്ങനെ ഒരു ഇരുപത്തിനാല് വെട്ട് ഏറ്റതിനു ശേഷം വീണ്ടും empuraan അങ്ങനെ ഇന്ത്യയിലെ തിയേറ്ററുകളിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മറ്റൊരു വിവാദം നേരത്തെ ഉണ്ട്, എങ്കിലും ഇപ്പോൾ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ക്രൈസ്തവ വിശ്വാസത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. ക്രൈസ്തവ വിശ്വാസത്തെ വളരെ വികലമായി ചിത്രീകരിക്കുന്ന അല്ലെങ്കിൽ അതിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സാത്താനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ വലിയ ക്രിസ്തീയ ചിഹ്നങ്ങളെയും ക്രിസ്തീയ പ്രാർത്ഥനകളെയും വിശ്വാസങ്ങളെയും ദൈവവചനത്തെയൊക്കെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും അത് പറയുകയൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അത് പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന രംഗങ്ങളും അങ്ങനെ ഈ സിനിമയിൽ വളരെ ആസൂത്രിതമായി അത് തിരികെ കയറ്റുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായി. പ്രത്യേകിച്ച് ഇതിലെ മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള അല്ലെങ്കിൽ ഡ്രഗ് കാർട്ടൽ പോലെയുള്ള വലിയ മാഫിയ സംഘങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്കുള്ള വേദി ഒരുക്കുന്നത് ഇറാഖിലെ ഖരഘോഷ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇറാഖിലെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ ജീവിച്ചിരുന്ന സ്ഥലം കൂടിയാണ് ഖാരഘോഷ്. അവിടെ I S I S തീവ്രവാദികൾ വന്ന് ആ സ്ഥലം മൊത്തം കൈക്കലാക്കുകയും അവിടെയുള്ള കത്തോലിക്കരെയും ക്രിസ്ത്യാനികളും ഒക്കെ കൊല്ലുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കുട്ടികളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്ത് മുന്നോട്ട് പോയ ഒരു തീവ്രമായിട്ടുള്ള നടപടി നേരിട്ട ഒരു സ്ഥലം കൂടിയാണ് ഖാരഘോഷ്. ഖാരഘോഷിൽ വെച്ചാണ് ഈ സിനിമയുടെ ഒരു ഭാഗം ചിത്രീകരിച്ചിരിക്കുന്നത്. ആ ചിത്രീകരിച്ചിരിക്കുന്ന ഭാഗം തന്നെ വളരെ പൈശാചികമായിട്ടാണ്. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ എന്ന നിലയിൽ ത്രില്ലിംഗ് തരുന്ന ഒരു അനുഭവം ഉണ്ടായ സ്ഥലമാണ് ഖാരഘോഷിലെ ആ ഒരു ചിത്രീകരണം. പ്രത്യേകിച്ച് ആ കഥയുടെ ടേണിംഗ് പോയിന്റ് തന്നെ അവിടെ വെച്ചാണ്. ഇതിന്റെ ഡ്രഗ് കാർട്ടലുമായിട്ടുള്ള ഒരു അഭിമുഖവും അതോടൊപ്പം തന്നെ അൾത്താരയ്ക്ക് ചുറ്റുമിരുന്ന അവരുടെ ഡീലിങ്സ് സംസാരിക്കുന്നതും ആ അൾത്താരയിലുള്ള സക്രാരിയിൽ ഡെത്ത് ടു ഡെവിൾ എന്ന് എഴുതിയേക്കുന്നതും അൾത്താരയിലുള്ള ബലിപീഠത്തിന് ചുറ്റുമിരുന്നാണ് ആ ഡീലിങ്സ് പറഞ്ഞുറപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ അതിനുശേഷം അതിലെ ഒരു വിഭാഗം ആളുകളെ കൊല്ലുന്നതും അതിനുശേഷം ഈ പള്ളി ബോംബ് വെച്ച് തകർക്കുന്നതുമാണ്. ഈ ബോംബ് വെച്ച് തകർക്കുന്നത് ഈ ആദ്യത്തെ കലാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന് തീവ്രവാദ പ്രസ്ഥാനത്തിൽ ചാടി അവിടെ നിന്നും ഈ ഒരു മാഫിയയുടെ സംഘത്തിൽ, അതായത് ലൂസിഫറിന്റെ സംഘത്തിൽ എത്തപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ് ആ പള്ളി ബോംബ് വെച്ച് തകർക്കുന്നത്. ഈ പള്ളി ബോംബ് വെച്ച് തകർക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പള്ളിയുടെ ഗോപുരത്തിൽ നെറുകയിൽ ഉണ്ടായിരുന്ന കുരിശ് തലകീഴായി മറിഞ്ഞ് അതിന്റെ വിങ്സുകൾ കട്ട് ചെയ്ത് അത് എൽ ഷേപ്പിൽ വന്ന് വീണ് അത് ലൂസിഫറായിട്ട് അല്ലെങ്കിൽ ലൂസിഫറിന്റെ നാമമായിട്ട് മാറുന്ന മോശമായ രീതിയിൽ ആ ഒരു കൺവേർഷൻ അവിടെ കാണിച്ചിരിക്കുന്നു. ദൈവത്തിന്റെ ആലയമായ ദൈവാലയം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട നശിപ്പിക്കപ്പെട്ട ഒരു ആലയത്തെ വീണ്ടും ബോംബ് വെച്ച് തകർക്കുകയും അവിടെ ഉണ്ടായിരുന്ന ക്രൈസ്തവ പ്രതീകങ്ങളെ തകർക്കുകയും അതുവഴി സാത്താന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവിടെ കാണിക്കുകയും ചെയ്യുന്ന തരത്തിൽ ആ ഒരു രംഗം മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തതായിട്ടാണ് ഇപ്പോൾ ക്രൈസ്തവ സഭ ആരോപിക്കുന്നത്. ഒരുപാട് പ്രതിഷേധങ്ങൾ പല മേഖലകളിൽ നിന്ന് വരുന്നുണ്ട്. ഇത്രയും ദിവസം ഉറങ്ങുകയായിരുന്ന കെ സി ബി സി വരെ ഇപ്പോൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ചിത്രത്തിനെതിരെയുള്ള ക്രൈസ്തവ അവഹേളനത്തിനെതിരെയുള്ള കെ സി ബി സിയുടെ പ്രസ്താവനയൊക്കെ പുറത്തു വന്നു. അതോടൊപ്പം തന്നെ കത്തോലിക്ക കോൺഗ്രസ് പോലെയുള്ള ക്രൈസ്തവ സംഘടനകളുടെ പ്രതിഷേധങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കെ സി വൈ എം ഒ പോലെയുള്ള സംഘടനകളൊക്കെ ഇപ്പോഴും സംഭവം അറിഞ്ഞിട്ടില്ല. അവന്മാരിപ്പോഴും തിയേറ്ററിൽ പോയിരുന്ന് കൈയടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം പള്ളികളും സ്വന്തം വിശ്വാസവും സ്വന്തം വിശ്വാസത്തെയും ചോദ്യം ചെയ്യുന്നതും അല്ലെങ്കിൽ അതിന് കത്തിവെക്കുന്നതുമായിട്ടുള്ള രംഗങ്ങൾ കാണുമ്പോൾ കെ സി വൈ എം പോലെയുള്ള സംഘടനകൾ ഇപ്പോഴും തിയേറ്ററിലിരുന്ന് കൈയടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കാരണം അവരുടെ ഒന്നും ഒരു പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണം പോലും കത്തോലിക്ക യുവജന സംഘടന എന്ന പേരിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ക്രിസ്ത്യാനികൾക്ക് ഇതേക്കുറിച്ച് അധികമൊന്നും മനസ്സിലായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ക്ഷമയുടെ നിറകുടമായ ക്ഷമയുടെ കേദാരമായ കത്തോലിക്കർക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് ഇനി എന്ത് കിട്ടിയാലും പഠിക്കാൻ പോകുന്നില്ല. കാരണം ക്രിസ്ത്യാനികളെ പറഞ്ഞാലും ക്രിസ്ത്യാനികളെ ചൊറിഞ്ഞാലും ഇവിടെ അവർക്ക് വേദനിക്കില്ല, നോവില്ല എന്നൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. ഇനിയിപ്പോൾ ഒന്നും നടക്കില്ല ഈ സിനിമയിൽ. കാരണം അതിന്റെ സെൻസറിങ്ങും കഴിഞ്ഞു, റീസെൻസറിങ്ങും കഴിഞ്ഞു, ഇരുപത്തിനാല് വെട്ടും കെട്ടി. ഇനിയിപ്പോൾ കത്തോലിക്കർക്കെതിരെ അല്ലെങ്കിൽ ക്രൈസ്തവർക്കെതിരെയുള്ള ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെയുള്ള സംഭവങ്ങൾ empuraan സിനിമ എത്ര കാലം നിലനിൽക്കുന്നു അത്രയും കാലം അത് മുന്നോട്ട് പോകും. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വിശേഷമായിട്ട് ഉടനെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.